പറയാതെ പോയ പ്രണയം. രചന ഹരിത രാജീവ്, അവതരണം സെൽസാമുസ്തു. ഞായറാഴ്ച മാലിന്യം വീട്ടുകാരും കൂടി പോയി എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു. മീരക്കെടുത്ത ഡ്രസ്സ് മാലിനി ഫോട്ടോ എടുത്ത് അവൾക്ക് അയച്ചു കൊടുത്തു. ഒരു റോയൽ ബ്ലൂ കളർ ബ്ലൗസും മുകളിൽ പഴം വരെ താഴെ ഗോൾഡൻ ആൻഡ് ബ്ലൂ ബോർഡറുള്ള സ്കേർട്ടും അതേ പാറ്റേണിലുള്ള ധാവണിയുമാണ് മീരക്ക് വാങ്ങിച്ചത്. മാലിനി അതിൻ്റെ ഫോട്ടോ മീരക്ക് അയച്ചു കൊടുത്തിരുന്നു. അവളതെടുത്ത് നോക്കിയെങ്കിലും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഫോൺ ഓഫാക്കി വെച്ചു. വീണ്ടും ദിവസങ്ങൾ പോയി. വെള്ളിയാഴ്ച വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് മീര അവളുടെ റൂമിൽ വന്നു. നിഷയുമുണ്ടായിരുന്നു കൂടെ. നീ ഇന്നലെ വീട്ടിൽ പോന്നത്? ഞാൻ പോണോ? പിന്നെ നിന്റെ നിശ്ചയമല്ലേ? ഞാൻ എങ്ങനെ അവിടെ പോയി നിൽക്കുക? എനിക്കൊന്നും കഴിയില്ലടാ. നീ എന്തൊക്കെയാ പറയണത്? നീ തന്നെയല്ലേ പറഞ്ഞ എല്ലാത്തിനോട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുന്നത്. പൊരുത്തപ്പെടണം, പക്ഷെ ഇത്ര പെട്ടെന്നൊക്കെ കഴിയുന്നില്ല. നീ പോയില്ലെങ്കിലേ നിന്റെ വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. എല്ലാം ഒരുക്കി വെച്ചിട്ട് നീ വന്നില്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന വാണക്കേടിനെ കുറിച്ച് ആലോചിച്ച് നോക്ക്. ശരിയാ, ഞാൻ പോവാ. ഇങ്ങനെ സംസാരിച്ച് നിൽക്കാതെ പാക്ക് ചെയ്യാൻ നോക്ക്. ചെയ്യാം. അവൾ പാക്ക് ചെയ്യാൻ പോയി. കുറച്ച് കഴിഞ്ഞ് പാക്ക് ചെയ്തിറങ്ങി. ചെല്ല്, നിന്റെ വിഷമിച്ച മുഖവുമായി വീട്ടുകാരുടെ മുന്നിൽ നിൽക്കരുത്, അവരെയും കൂടെ വിഷമിപ്പിക്കരുത്. ഇല്ല, അവരുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും. ഗുഡ്, പോയിട്ട് വാ. നിഷയെ നോക്കി ചിരിച്ചിട്ട് മീര ഇറങ്ങി. ഇതേസമയം രാഹുലിൻ്റെ തുടരെ തുടരെയുള്ള കോൾ സഹിക്കാതെ രാഹുലിൻ്റെ വീട്ടിൽ വന്നതായിരുന്നു സിദ്ധാർത്ഥ്. ഡാ, നീ എവിടെയായിരുന്നു ഇത്രയും ദിവസം? വിഷുവിന് നാട്ടിൽ പോയി വന്ന ശേഷം പിന്നെ കണ്ടില്ലല്ലോ. ഫോൺ വിളിച്ചിട്ടും കിട്ടിയില്ല. അപ്പോഴാണ് അവൻ സിദ്ധുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്. നിനക്കെന്താ പറ്റിയേ? എന്താ മുഖമല്ലാതിരിക്കുന്നത്? പെട്ടെന്ന് സിദ്ധു രാഹുലിനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ഡാ, അവളുടെ കല്യാണം ഉറപ്പിച്ചു. ആരുടെ? മീരയുടെ. ആരുമായിട്ട്? എൻ്റെ കസിൻ കാർത്തി. നീ വീട്ടിൽ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് പറ്റിയില്ലടാ. വിഷുതിരക്കൊക്കെ കഴിഞ്ഞ് അച്ഛനോട് പറയാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ എല്ലാം കയ്യിൽ നിന്ന് പോയി. സിദ്ധു നടന്നതെല്ലാം രാഹുലിനോട് പറഞ്ഞു. എഴുന്നിനെ അവളോട് സംസാരിച്ചില്ലേ? ഇല്ല. ഞാൻ എന്താ അവളോട് പറയണ്ടേ? അവൾക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് പോലും അറിയില്ല. മാത്രമല്ല അവൾക്ക് കാർത്തിയോട് അടുപ്പുള്ളതായിട്ട് തോന്നിയിട്ടുമുണ്ട്. ഒരിക്കൽ ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ കാർത്തി പറഞ്ഞിട്ടുണ്ട് അവർ തമ്മിൽ അടികൂടുന്നത് സ്നേഹക്കൂടുതൽ കൊണ്ടാണെന്ന്. അന്നെനിക്കൊന്നും തോന്നിയില്ല. പക്ഷെ ഇപ്പം അതൊക്കെ കൂടെ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് എല്ലാം എൻ്റെ തെറ്റിദ്ധാരണയാണെന്ന്. അവളുടെ സൗഹൃദത്തെ ഞാൻ പ്രണയമായി തെറ്റിദ്ധരിച്ചതാണെന്ന്. ഞാൻ അവളോടൊന്നും പറയാത്തത് നന്നായി. എന്നോടുള്ള വിശ്വാസം കൊണ്ടല്ലേ അവളെൻ്റെ കൂടെ ട്രിപ്പിന് വന്നത്. ഞാൻ അവളോടുള്ള പ്രണയം കൊണ്ടാണ് കൊണ്ടുപോയതെന്ന് അറിഞ്ഞാൽ ആ വിശ്വാസം തകരില്ലേ? എല്ലാം എൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങട്ടെ. ഇത്രയും പറഞ്ഞതും സിദ്ധുവിൻ്റെ കണ്ണ് നിറഞ്ഞു ഒഴുകാൻ തുടങ്ങി. ആ സമയം സിദ്ധുവിൻ്റെ ഫോൺ അടിച്ചു. കണ്ണൊക്കെ തുടച്ചവൻ ഫോണിലേക്ക് നോക്കി. കാർത്തികിൻ്റെ കോളായിരുന്നു. ഡാ, നീ എവിടെ പോയി? പെറ്റെടുക്കുമായിരുന്നടാ.
അന്ന് രാത്രി യാത്ര പോലും പറയാതെ ഒറ്റ പോക്കുപോയതാ. വിളിച്ചാൽ ഫോണും എടുക്കില്ല. നിനക്കെന്ത് ഇത്ര തിരക്ക്? ഫോൺ എടുത്തതും രോഗവിശലനായ കാർത്തിക് ചോദിച്ചു. ഡാ, അത് ഒരു അർജൻറ്റ് കേസുണ്ടായിരുന്നു, അതാ വന്നത്. പറയാൻ പറ്റിയില്ല, തിരക്കായിരുന്നു, അതാ ഫോൺ എടുക്കാതിരുന്നത്. വാക്കുകൾ കിട്ടാതെ സിദ്ധു വിക്കി വിക്കി പറഞ്ഞു. പൊന്നുമോൻ അറിഞ്ഞല്ലോ, ഈ സൺഡേ എൻഗേജ്മെൻ്റാണ് മീരയേറ്റ്. നീ എന്ത് തിരക്ക് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ മറ്റന്നാൾ രാവിലെ നീ ഇവിടെ ഉണ്ടായിരിക്കണം, കേട്ടല്ലോ? ഞാൻ അറിഞ്ഞു, പക്ഷെ മറ്റന്നാൾ എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നിന്നോട് വരാൻ പറ്റുമെന്ന് ഇവിടെ ആരും ചോദിച്ചില്ല. വരണമെന്നാണ് പറഞ്ഞത്. വരാൻ പറഞ്ഞാൽ വരണം. എനിക്ക് കൂടുതൽ എക്സ്ക്യൂസസ് ഒന്നും കേൾക്കണ്ട. നോക്കാം. നോക്കിയാൽ പോരാ, വരണം. വരാം. അവൻ ഫോൺ വെച്ചു. ഡാ, നിന്റെ കസിൻ എന്നതിലുപരി നിന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ അവൻ. അവനോടെങ്കിലും നിനക്കൊരു വാക്ക് സൂചിപ്പിക്കായിരുന്നില്ലേ? ഫോൺ പിടിച്ചിരിക്കുന്ന സിദ്ധുവിനോട് രാഹുൽ ചോദിച്ചു. അപ്പം അവൻ വർഷങ്ങളായി അവൻ അവളോട് ഇഷ്ടമുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ നാണം കെട്ട് പോവില്ലേ? ഒരിക്കൽ പ്രണയിച്ച് തോറ്റതാണ് ഞാൻ. ഇനിയും വയ്യടാ, ഇതെൻ്റെ ഉള്ളിൽ കിടന്ന് തീരട്ടെ. സിദ്ധുവിൻ്റെ വാക്കിന് രാഹുലൊന്നും പറയാനുണ്ടായിരുന്നില്ല. പോട്ടടാ, സാരല്ല. നീ റിയാലിറ്റിയോട് പൊരുത്തപ്പെടാൻ ശ്രമിക്കണം. ഇത്രയും വലിയ അവസ്ഥയിൽ നിന്നും നീ കരകയറിയതല്ലേ, ഇത് മറികടക്കണം. എങ്കിൽ പൊന്നുമ്മ മാനസമേനെ പാടാതെ ഒന്ന് ഉഷാറായിക്കേ. എനിക്കതിന് പറ്റുമോ? പറ്റണം, അതാണ് ലൈഫ്. എല്ലാം നമ്മൾ വിചാരിച്ച പോലെ നടക്കുകയാണെങ്കിൽ ലൈഫിൽ എന്താ ഒരു ത്രില്ലുള്ളത്? ഇത് കേട്ടപ്പോൾ സിദ്ധുവിന് പണ്ട് ട്രെയിനിൽ വെച്ച് മീര പറഞ്ഞ ഓർമ്മ വന്നു. അന്നവൾ അവനെ ഉപദേശിച്ചതെല്ലാം മനസ്സിൽ കൂടെ കടന്നുപോയി. നീ എന്നിട്ട് നിശ്ചയത്തിന് വന്നുണ്ടോ? ഇത്രയും ദിവസം പോവണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പം അവൻ വിളിച്ചിട്ട് പോയില്ലെങ്കിൽ അവനും വിഷമായാലോ? നീ പോണം. ഇനിയും നിന്നെ ഓർത്ത് നിന്റെ വീട്ടുകാർ വിഷമിക്കാൻ ഇടവരുത്തരുത്. നാളെ വൈകിട്ട് ഞാൻ പോവാം. മറ്റന്നാൾ രാവിലെ ആ സമയമാകുമ്പം എത്തിയാൽ പോരെ? അതാ നല്ലത്, നീ പോണം. ഇനിയിങ്ങനെ വിഷമിച്ചിരിക്കരുത്. ഇല്ലടാ, ഞാനെന്നാ ഇറങ്ങട്ടെ. നിൽക്ക്, നീ എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ മതി. രാഹുൽ അവനെ പിടിച്ചു നിർത്തി. അവർ ഒരുമിച്ചിരുന്ന് കഴിച്ചതിന് ശേഷമാണ് സിദ്ധു തിരിച്ച് ക്വാർട്ടേഴ്സിലേക്ക് പോയത്. ശനിയാഴ്ച രാവിലെ മീര നാട്ടിലെത്തി. മാലിനി നേരത്തെ തന്നെ വീട്ടിലുണ്ടായിരുന്നു. നീ എത്തിയോ? എന്താ നിന്റെ മോന്തെങ്ങനെ ഇരിക്കുന്നത്? ഏയ്, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ നിന്നെ കണ്ടാലും പറയാം ഒരു കുഴപ്പമില്ലെന്ന്. അത് ചേച്ചി സ്പെഷ്യൽ ക്ലാസ്, അതിൻ്റെ ടെൻഷൻ. പണ്ട് ബി ടെക്കും എം ടെക്കും പഠിക്കുമ്പോൾ ഉണ്ടായിട്ടില്ല ഇത്ര ടെൻഷൻ, പിന്നെയാണ് ഇപ്പം. അത് ചേച്ചി പഠിക്കുന്നത് പോലെയല്ലല്ലോ പഠിപ്പിക്കുന്നത്. ഹോവേ, ഞങ്ങളാരും പഠിപ്പിച്ചിട്ടില്ലാത്ത പോലെയാണല്ലോ പറയണത്. ഈ കുഞ്ഞു പിള്ളേരെ പഠിപ്പിക്കുന്നത് പോലല്ല കോളേജ് സ്റ്റുഡൻസ്. കെട്ടിയോൻ കോളേജ് വാദ്യാറാണല്ലോ, ചോദിച്ചു നോക്ക്. ഹാ, എന്തെങ്കിലും ആയിക്കോട്ടെ, നീ വന്ന കാലം നിൽക്കാതെ പോയി കുളിക്കാൻ നോക്ക്. മീര കയറി വന്നതും അവളുടെ വരവ് പന്തിയല്ലെന്ന് കണ്ടു തോന്നിയ മാലിനി അവളോട് ഓരോന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞായറാഴ്ച രാവിലെയായി. ഇന്നാണ് നിശ്ചയം.
രാവിലെ തന്നെ മാലിനി മീരയെ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ചു. നിശ്ചയമായതുകൊണ്ട് മാലിനി എല്ലാത്തിനും ഓടിച്ചാടി നടന്ന് നടത്തുകയായിരുന്നു. എല്ലാത്തിനും മടി പിടിച്ചിരുന്ന മീരയുടെ പുറകെ നടന്ന് അവളും കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതായിരുന്നു മാലിനിയുടെ ജോലി. തലേന്ന് മൈലാഞ്ചിടാനും ബ്യൂട്ടി പാർലറിൽ പോകാനും വിസമ്മതിച്ച മീരയെ പിടിച്ചോണ്ട് മാലിനി ഒരുപാട് കഷ്ടപ്പെട്ടു. മാലിനി മീരയെ നിർബന്ധിച്ച് അമ്പലത്തിൽ കൊണ്ടുപോയി. അമ്പലത്തിൽ നിന്ന് വന്നപ്പോൾ അവളെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ വന്നിരുന്നു. മാലിനി മീരയെ ബ്യൂട്ടീഷ്യൻ ചേച്ചി ഏൽപ്പിച്ച് അവളുടെ കാര്യങ്ങൾ നോക്കാൻ പോയി. മേക്കപ്പൊന്നും അധികം ഇഷ്ടമില്ലാത്ത മീരക്ക് എല്ലാം അരോചകമായി തോന്നി. പിന്നെ ഈ മഞ്ഞപ്പിത്തം പിടിച്ചാൽ എല്ലാവർക്കും മഞ്ഞയായി തോന്നുമെന്ന് പറഞ്ഞ പോലെ മീരക്ക് ഇഷ്ടമില്ലാത്തത് ഓരോന്ന് നടക്കുമ്പോൾ അവൾക്കെല്ലാം അരോചകമായി തന്നെ തോന്നി. ബ്യൂട്ടീഷ്യൻ അവളെ അതിമനോഹരമായി ഒരുക്കി. ആ നീലയും വെള്ളയും ഡ്രസ്സിൽ അവൾ അതിസുന്ദരിയായി. ഡ്രസ്സിന് ചേർന്നൊരു ലെയർ മാല, ഇത്തിരി വലിയ ജിംക്കി, കയ്യിൽ നീല കളറുള്ള വളകളും മറ്റു കയ്യിൽ സ്വർണ്ണ വളകളുമായിരുന്നു അവളുടെ ആഭരണം. മിതമായ മേക്കപ്പും കൂടെ ആയപ്പോൾ അവളെ കാണാൻ രാജകുമാരിയെ പോലെ തോന്നിച്ചു. അടുത്തുള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടിയൊക്കെ. ഒരുക്കം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ഇതേസമയം രാവിലെ കാർത്തിക്കിൻ്റെ വീട്ടിൽ. സിദ്ധു രാവിലെയാണ് തിരുവനന്തപുരത്ത് നിന്നെത്തിയത്. മനസ്സില്ലാ മനസ്സോടെ അവൻ ആദ്യം കാർത്തിക്കിൻ്റെ വീട്ടിൽ പോയി. അവനവിടെ എത്തിയപ്പോൾ വണ്ടി വേണ്ടി തകർത്ത് ഒരുങ്ങുകയായിരുന്നു. കാർത്തിക് അതൊക്കെ കണ്ടപ്പോൾ മനസ്സ് കലങ്ങിയെങ്കിലും അവന് ധൈര്യം സംഭരിച്ച് കാർത്തികിൻ്റെ അടുത്ത് പോയി. തുടരും. ഇനി അവരുടെ വിവാഹ നിശ്ചയമായിട്ട് നമുക്ക് കാണാം. Signing off. Thank you for watching. Bye bye.